എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അങ്ങനെ നിമിത്തങ്ങളിലൂടെയുള്ള ഒരു ജീവിതയാത്ര എന്ന എൻ്റെ ഈ വീഡിയോ ക്ലിപ്പുകളുടെ എപ്പിസോഡുകളുടെ പരമ്പര ഏതാണ്ട് അതിൻ്റെ പരിസമാപ്തിയിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ ജീവിതയാത്ര ഇപ്പോഴും തുടരുകയാണ്. ഇതിൻ്റെ മുഴുവൻ ക്ലിപ്പുകളും എപ്പിസോഡുകളും കാണുവാനായിട്ട് ഞാൻ കമൻറ്റിൽ കൊടുത്തിരിക്കുന്ന യൂട്യൂബ് ലിങ്ക് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അതിൽ മുഴുവൻ വീഡിയോകളും 1 മുതൽ ഇപ്പോൾ ഇത് 28-ാമത്തെ എപ്പിസോഡാണ്. അവയെല്ലാം കൃത്യമായിട്ട് ഞാൻ വിവരിക്കുന്നുണ്ട്. അവ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ പാർട്ട്ണർ നിത്യാനന്ദൻ്റെ കൂട്ടത്തിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ബോംബെ കനഗാവയിലെ അത്സുഗിയിൽ ബോംബെയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെ ബാംഗ്ലൂരിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സ്കൂൾ സിസ്റ്റത്തിലേക്ക് ഇന്ത്യൻ CBSE സിലബസിൽ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് ജപ്പാനിലെ ജാപ്പനീസ് ലാംഗ്വേജിലുള്ള ഇവിടുത്തെ സ്കൂൾ സിസ്റ്റത്തിലേക്ക് അവരുടെ പഠന പദ്ധതി, പാഠ്യപദ്ധതിയും അവരുടെ അവരുടെ സ്കൂൾ ജീവിതവും മാറ്റി നടപ്പെട്ടപ്പോൾ അവർക്ക് തുടക്കത്തിൽ ഒരു ഇവിടുത്തെ സിസ്റ്റവുമായിട്ട് പൊരുത്തപ്പെടുവാൻ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. അത് കൂടുതലായിട്ട് ആ ബുദ്ധിമുട്ട് അനുഭവിച്ചത് മൂത്ത കുട്ടി ജിക്സണും രണ്ടാമത്തെ ആൾ ഹിരോക്കിക്കുമായിരുന്നു. ഇളയയാൾ ചെറിയ ക്ലാസ്സിൽ തന്നെ ഇവിടെ ചേർന്നതുകൊണ്ട് ജാപ്പനീസ് സിസ്റ്റവുമായിട്ട് തുടക്കം മുതലേ പൊരുത്തപ്പെട്ടു പോകുവാനും അവന് ചെറുപ്പം മുതലേ പന്തിൻ്റെ പുറകെ മാത്രമുള്ള ജീവിതമായതിനാൽ പുള്ളി ഫുട്ബോൾ ചെറുപ്പം മുതലേ ഇവിടെ വന്നപ്പോൾ മുതൽ ഫുട്ബോളിൽ വളരെ ആകൃഷ്ടനായിരുന്നു. അതുകൊണ്ട് ചെറുപ്പം മുതലേ ആ പന്ത് കളിയുമായിട്ട് സ്കൂളിൽ പൊരുത്തപ്പെട്ട് അതിൻ്റെ ക്ലബ്ബുകളും പഠനത്തിനോടൊപ്പം പന്ത് കളിയുമായിട്ട് അങ്ങ് വളരെ വേഗം പൊരുത്തപ്പെടുവാൻ കഴിഞ്ഞു. എന്നാൽ മൂത്ത രണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരിക്കും ഇടയ്ക്ക് കൗൺസിലിങ്ങും ഒക്കെ വേണ്ടി വന്നു. കാരണം ഇവിടുത്തെ സ്കൂൾ സിസ്റ്റത്തിൽ പുറത്തുനിന്ന് വരുന്ന കുട്ടികളോട് അവരെ ആ സിസ്റ്റത്തിലേക്ക് ഇഴുകിച്ചേരുന്ന സമയത്ത് മറ്റു കുട്ടികളിൽ നിന്നുമുണ്ടാകുന്ന ചില നമ്മുടെ സ്കൂളുകളിലൊക്കെയുള്ള റാഗിങ് പോലെയുള്ള അത്ര ഭീകരമായ അവസ്ഥയല്ലെങ്കിൽ പോലും ഇവിടെയും ഉണ്ട് അത്തരത്തിലുള്ള ഇജിവറി ചെയ്യുക എന്നൊക്കെ പറയുന്ന, അവരെ കളിയാക്കുക, അല്ലെങ്കിൽ ഇവർ ശരിക്കും ജാപ്പനീസ് അല്ലല്ലോ, ഇവർ ഹാഫാണ് എന്ന് പറയുമ്പോൾ ഇവർക്കും ഹാഫ് എന്ന് പറയുന്നത് ശരിക്കും ഒരു നെഗറ്റീവ് വേർഡും കൂടിയാണല്ലോ. അപ്പോൾ ഇവരെ ഹാഫ് എന്നുള്ള രീതിയിലായിരുന്നു സ്കൂളുകളിലൊക്കെ ആദ്യം അഭിസംബോധന ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ടീച്ചർ തന്നെ എൻ്റെ രണ്ടാമത്തെ മോനെ വിളിച്ച് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, നീ ശരിക്കും ഹാഫല്ലടാ, നീ ഫുള്ളാണ്. കാരണം നീ ജപ്പാൻ്റെയും ഇന്ത്യയുടെയും കൂടിയുള്ള സങ്കലനമായതിനാൽ നിന്നെ ഹാഫ് എന്നാരെങ്കിലും വിളിച്ചാൽ നീ ഒരിക്കലും അതിൽ വിഷമിക്കേണ്ട, ശരിക്കും നീയാണ് യഥാർത്ഥ ഫുള്ള്.
അത് കേട്ടപ്പോൾ അവനുണ്ടായ ആത്മവിശ്വാസവുമെല്ലാം ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ എന്തായാലും ആ കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസം ഇവിടെ തുടർന്നു. ഞാൻ റെസ്റ്റോറൻറ്റിലെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ എൻ്റെ ആത്മീയ കാര്യങ്ങളിലുള്ള അന്വേഷണവും പഠനവും ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഞാൻ പരമഹംസ യോഗാനന്ദയിൽ കൂടുതൽ ആകൃഷ്ടനായി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ കൂടുതൽ വായിക്കുകയും അദ്ദേഹത്തിൻ്റെ തന്നെ മെഡിറ്റേഷൻ വിഭാഗം ആനന്ദ മെഡിറ്റേഷൻ, ആനന്ദ സംഘ എന്ന മെഡിറ്റേഷൻ ഗ്രൂപ്പിൽ അതിൻ്റെ ഒരു 10 ദിവസത്തെ ഒരു മെഡിറ്റേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ ഋഷികേശിന്, ഇവിടെ നിന്നും ഋഷികേശിന് പോകുന്നത് ഞാൻ ഓർക്കുകയാണ്. ആദ്യമായിട്ടാണ് ഹിമാലയൻ മലനിരകൾക്ക് നടുവിൽ കഴിയുന്ന ഉള്ള മനോഹരമായ ഋഷികേശ്, അത് പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അവിടെ ഒന്ന് പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ആനന്ദ സംഘയുടെ ഒരു മെഡിറ്റേഷൻ ക്യാമ്പ്, 10 ദിവസത്തെ ഒരു മെഡിറ്റേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ ഋഷികേശിന് പോകുന്നു. അങ്ങനെ അവിടെ വളരെ മനോഹരമായി പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്ത ആ മെഡിറ്റേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ഗംഗാ തീരത്ത് ഋഷികേശിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് അവിടെ കഴിഞ്ഞുകൂടിയ ആ സമയം ഞാൻ ഓർക്കുകയാണ്. അതേപോലെ തന്നെ അതിനുശേഷം ഞാൻ ഒരു ധ്യാന പരിപാടിയിൽ പങ്കെടുത്തത് കോയമ്പത്തൂരുള്ള സദ്ഗുരു ജഗ്ഗി വാസുദേവിൻ്റെ ഇഷ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള ഒരു ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ കോയമ്പത്തൂർ പോകുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് സദ്ഗുരു ജഗ്ഗി വാസുദേവ് അദ്ദേഹത്തെ നേരിട്ട് കാണുന്നതും അദ്ദേഹത്തിൻ്റെ കീഴിൽ ആ ഒരു ഇന്നർ എഞ്ചിനീയറിങ് യോഗ പരിശീലനം അവിടെ നടത്തുന്നതും. അത്തരമൊരു പരിപാടി ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ നടത്തിക്കൊണ്ടിരുന്നു. കാരണം എനിക്ക് അന്ന് നിത്യാനന്ദൻ എന്ന ഒരു പാർട്ട്ണർ കൂടി ഉണ്ടായിരുന്നതിനാൽ ഞാൻ ഇല്ലാത്ത സമയങ്ങളിൽ അദ്ദേഹം റെസ്റ്റോറൻറ്റിൻ്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ ഒരു ആത്മീയ ലോകത്തുള്ള എൻ്റെ പഠനവും അന്വേഷണവും ഇതിൻ്റെ കൂട്ടത്തിൽ നടത്തി. എനിക്കതിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു അനുഭവം സമ്മാനിച്ചത് ജപ്പാനിലെ തന്നെ വിപാസന മെഡിറ്റേഷൻ. ജപ്പാനിൽ 2 വിപാസന സെൻറ്ററുകളാണുള്ളത്. ചിബ കെന്നിൽ, ചിബയിലുണ്ട്, അതേപോലെ തന്നെ ക്യോട്ടോയിലുണ്ട്. വിപാസന മെഡിറ്റേഷൻ SN ഗോയങ്കയുടെ കീഴിൽ പരിശീലിക്കുന്ന വിപാസന മെഡിറ്റേഷൻ പരിപാടി, അതിൽ പങ്കെടുക്കുവാനായിട്ട് അത് 10 ദിവസത്തെ ഒരു ക്യാമ്പാണ്. അത് ഞാൻ ചിബയിൽ പോയത് ഒരു വലിയ അനുഭവമായിരുന്നു. വിപാസനയുടെ ക്യാമ്പ് എന്ന് പറയുന്നത് 10 ദിവസം നമ്മൾ ആ ക്യാമ്പിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംസാരമില്ല. യാതൊരു ഇതിലുള്ള അംഗങ്ങൾ തമ്മിൽ സംസാരിക്കാൻ പാടില്ല. ടീച്ചറുമായിട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എഴുതി കൊടുത്ത്, അല്ലെങ്കിൽ ടീച്ചറുമായിട്ട് മാത്രം ഒരു സംവാദം. ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ ഫോണും അതുപോലെ നമ്മളുടെ എന്തെങ്കിലും മതപരമായ പുസ്തകങ്ങളോ അല്ലെങ്കിൽ ആചാര വസ്തുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം അവിടെ ലോക്കറിൽ സമർപ്പിച്ച ശേഷം യാതൊരു മതത്തിൻ്റെയോ മറ്റാചാരങ്ങളുടെയോ ഒന്നും ഒരു യാതൊരു ചിന്തയും കൂടാതെ മറ്റു പ്രത്യേകിച്ച് മതപരമായ യാതൊരു ചടങ്ങുകളുമില്ലാതെ നമ്മളുടെ തന്നെ ശ്വാസത്തെ നമ്മൾ നിരീക്ഷിക്കുന്ന, മറ്റൊന്നുമില്ല അവിടെ, നമ്മളെ മാത്രം നിരീക്ഷിച്ചുകൊണ്ട് ഈ 10 ദിവസം നമ്മൾ ശരിക്കും ഒരു മിണ്ടാവ്രതം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഭക്ഷണമാണെങ്കിൽ 2 നേരത്തെ വളരെ ലഘുവായ പച്ചക്കറികൾ മാത്രമുള്ള വെജിറ്റേറിയൻ ഫുഡും അത് പരിശീലിച്ച ആ ഒരു സമയം 10 ദിവസത്തെ അതൊരു വലിയ ഒരു അനുഭവമായിരുന്നു. ആത്മീയ യാത്രയിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ ഒരു പരിശീലനം, വിപാസനയുടെ പരിശീലനം എനിക്ക് തോന്നുന്നത് ആർക്കും ചെയ്തു നോക്കാവുന്നതാണ്. അതിൽ പ്രത്യേകിച്ച് മതപരമായ പ്രത്യേക നിബന്ധനകളോ പഠിപ്പിക്കലുകളോ യാതൊന്നുമില്ല. നമ്മൾ നമ്മളെ തന്നെ നിരീക്ഷിക്കുവാൻ വേണ്ടി ഒരു 10 ദിവസം നമ്മൾ തിരക്കുകളിൽ നിന്ന് മാറി ചിലവഴിക്കുക എന്നത് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ നമ്മെ തന്നെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ്. അങ്ങനെ ആ വിപാസനയുടെ മെഡിറ്റേഷൻ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തു. അങ്ങനെ വീണ്ടും ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ ഒരു മറക്കാനാവാത്ത മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് 2011 മാർച്ച് മാസം 11-ാം തീയതി ജപ്പാനിലുണ്ടായ ആ ഒരു വലിയ ഭൂചലനം. എല്ലാവർക്കും ലോകം മുഴുവൻ അന്ന് വളരെ അമ്പരപ്പോടുകൂടി കണ്ട ഒരു വലിയ സംഭവമായിരുന്നു ആ ജപ്പാനിലെ അതിശക്തമായ ആ ഭൂചലനം. ഞാനിവിടെ ജപ്പാനിൽ വന്ന ശേഷം ഏതാണ്ട് 30 വർഷങ്ങൾ ഇവിടുത്തെ ജീവിതം കഴിയുകയാണ്. ഈ 30 വർഷത്തിനുള്ളിൽ ചെറിയ ചെറിയ ഭൂചലനങ്ങൾ പലപ്പോഴും അതിനിടയിലും ഈ അടുത്ത കാലങ്ങളിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നെങ്കിലും അത്ര വലിയ ഒരു ഭൂചലനത്തെ അഭിമുഖീകരിക്കേണ്ട വന്നത് ആ ഒരു സമയത്ത് മാത്രമാണ്. അന്ന് മാത്രമാണ് ജപ്പാൻ ഒരു അല്പം അങ്കലാപ്പിലായി എന്നെനിക്ക് തോന്നിയ ഒരു നിമിഷവും. അപ്പോൾ മാത്രമാണ് ഇവിടുത്തെ ചില ബുദ്ധിമുട്ടുകൾ. എങ്കിൽ പോലും എനിക്ക് വീട്ടിൽ ഒരു അരമണിക്കൂർ നേരത്തെ പവർ കട്ട് മാത്രമാണ് അന്ന് ഉണ്ടായത്. അല്ലാതെ വേറെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇവിടെ അനുഭവപ്പെട്ടില്ല. പക്ഷേ ഇത് പ്രധാനമായിട്ട് ഈ ഭൂചലനം അനുഭവപ്പെട്ട ഫുക്കുഷിമ, മിയാഗിക്കൻ ആ ഭാഗങ്ങളിലെല്ലാം വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അവിടെയുണ്ടായ ആണവ നിലയത്തിലുണ്ടായ ചോർച്ചയാണ് ഏറ്റവും കൂടുതൽ അന്ന് ഭീകരമായ ഒരു പ്രശ്നം സൃഷ്ടിച്ചത്. സാധാരണ നിലയിലുള്ള ഭൂചലനങ്ങൾ എത്രയുണ്ടായാലും എത്രമാത്രം നാശനഷ്ടങ്ങളുണ്ടായാലും ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് വർഷങ്ങളായി എല്ലാ കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ് ഇവിടുത്തെ പ്രകൃതി ക്ഷോഭങ്ങളും ഭൂചലനങ്ങളും ഇത്തരം പ്രകൃതി ദുരിതങ്ങളുമെല്ലാം. എന്നാൽ അവയെ നേരിടുവാൻ ഇവർ വളരെ ശക്തരാണ്. പക്ഷേ ഈ ആണവ നിലയത്തിലുണ്ടായ ആ ഒരു ചോർച്ച, അതിൽ മാത്രമാണ് രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ ആ സമയത്ത് പകച്ചു പോയത്. ആ സമയത്ത് ഞാൻ ഓർക്കുന്നു, എൻ്റെ നാട്ടിൽ നിന്നുള്ള സുഹൃത്തുക്കൾ, വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കളെല്ലാം എന്നോട് വളരെ നിർബന്ധമായിട്ടും തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങണം എന്ന നിർദ്ദേശവുമായിട്ട്. ഒരു സ്നേഹിതനാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇതാ എയർലൈൻ്റെ ടിക്കറ്റ്, നിനക്ക് അവിടെ ടിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതാ ടിക്കറ്റ് എടുത്ത് ഞാൻ അയച്ചു തരുന്നു, നീ ഉടൻ മടങ്ങണം എന്നുള്ള നിർദ്ദേശം വയ്ക്കുന്നു. അങ്ങനെ ആ സമയത്ത് ഇവിടെയുള്ള വിദേശികൾ, ഒരു നല്ല ശതമാനം വിദേശികളും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റുന്നവരെല്ലാം പുറത്തേക്ക് പോയി. അന്ന് ഞാൻ ഓർക്കുന്നു, എൻ്റെ റെസ്റ്റോറൻറ്റിൽ പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന നിത്യസാനും അദ്ദേഹവും കുടുംബവുമായിട്ട് അദ്ദേഹവും ഇന്ത്യയിലേക്ക് പോയി. ചില സ്റ്റാഫ് അംഗങ്ങൾ പോയി. എല്ലാവരെ സംബന്ധിച്ചും അത് കൂടുതൽ അങ്കലാപ്പുണ്ടാക്കിയത് ഇവിടെ ജപ്പാൻ്റെ കടലോരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ നേവി, അമേരിക്കയുടെ സംരക്ഷണത്തിലാണല്ലോ. അമേരിക്കയാണ് ഇവിടെ ഈ രാജ്യത്തിന് മിലിറ്ററി സംരക്ഷണം ഒരുക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ നേവി പോലും ഈ തീരത്ത് നിന്ന് മാറുന്നു എന്നുള്ള ആ ഒരു വാർത്ത BBC-യിലുമെല്ലാം വന്നപ്പോഴേക്കും അമേരിക്കയുടെ നേവിയൊക്കെ മാറണമെങ്കിൽ അവർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പഠിച്ചിട്ടാവുമല്ലോ. അപ്പോൾ വലിയ ഒരു ഭീകരമായ അവസ്ഥയാണ് ഇവിടെ സംഭവിക്കുന്നത്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഭാവിയില്ല, ജപ്പാൻ പൂർണ്ണമായി തീരുന്നു എന്നുള്ള ഒരു ചിന്താഗതി എല്ലാ രാജ്യത്തും പടർന്നു. മാത്രമല്ല ജപ്പാൻ ഒരു വളരെ ചെറിയ രാജ്യമാണല്ലോ. നമ്മളുടെ രാജ്യത്തെ ഏതാണ്ട് മധ്യപ്രദേശിൻ്റെ അത്രയും വലിപ്പം ഇവിടുത്തെ മൊത്തം ഭൂപ്രകൃതിയുടെ അളവ് നോക്കിയാലില്ല. അത്രയും ചെറിയൊരു വളരെ നീളത്തിലുള്ള വളരെ ചെറിയ ചെറിയ ദ്വീപുകൾ, ധാരാളം ദ്വീപുകൾ ചേർന്നുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പോൾ ഇത്ര വലിയൊരു ഭൂചലനവും ആണവ വികിരണവും എല്ലാം ഉണ്ടായപ്പോൾ ഇനി ജപ്പാൻ ഭാവിയില്ല, ജപ്പാൻ ഏതാണ്ട് തീരുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ഭയങ്കരമായ രീതിയിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ മാധ്യമങ്ങൾ ഏത് രീതിയിലാണ് ഓരോ വാർത്തകളെ പലപ്പോഴും പടച്ചുവിടാറുള്ളത് എന്ന്. അവിടെയുണ്ടായ വാർത്തകൾ വളരെ ഭീകരമായിരുന്നു. ഇവിടെ എന്നാൽ അത്രയ്ക്ക് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അപ്പോൾ എല്ലാവരെയും അറിയിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളും വാർത്തകളെല്ലാം കൃത്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടുമാണ് ഇരുന്നത്. എന്നാലും ഞാനന്നൊരു തീരുമാനമെടുത്തു, എന്ത് വന്നാലും ശരി ഇവിടെ നിന്നും ജപ്പാനിൽ നിന്നും തിരികെ ഈ ഒരു ഭൂചലനത്തിൻ്റെ പേരിൽ ഇതിൽ പേടിച്ച് മടങ്ങുന്ന പ്രശ്നമില്ല. ഇത്രയും കാലം ഇവിടെ ജീവിച്ചപ്പോൾ ഇങ്ങനെയൊരു ദുരിതമുണ്ടായപ്പോൾ ആ ദുരിത സമയത്ത് നമ്മൾ ഈ രാജ്യത്ത് നിന്ന് മാറുന്നത് ഒട്ടും ശരിയല്ല. മാത്രമല്ല എൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാം ഇവിടെ തന്നെയാണ്. ജാപ്പനീസ് ഭാര്യയുമായിട്ട് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിച്ച് തന്നെ പറ്റുള്ളൂ. മാത്രവുമല്ല നമ്മൾ എപ്പോഴും പറയൂലേ, ശരിക്കുമുള്ള ആ ഒരു കാര്യമെന്ന് പറയുന്നത് നത്തിങ് is permanent. ഒന്നും ഒരു പെർമനൻറ്റോ ഒരു സ്ഥിരമായ ഒരവസ്ഥ ഒരു രാജ്യത്തും ഒരു ലോകത്ത് ഭൂമിയിലേ ഇല്ല. അപ്പോൾ നമ്മളൊന്നിനെ പേടിച്ച് വേറെ എവിടേക്കാണ് ഓടുക? അപ്പോൾ വരുന്ന കാര്യങ്ങളെ അത് നേരിടുക തന്നെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ആ സമയത്ത്, ആ ഭൂചലന സമയത്ത് കഴിച്ചു കൂട്ടിയ സമയം, ആ ഭൂചലനം ഉണ്ടാകുന്ന സമയം ഞാൻ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഓർക്കുന്നു, അന്ന് ഇവിടെ ഒരു ശക്തമായ കുലുക്കം കടയിൽ അനുഭവപ്പെട്ടു. പുറത്തുള്ള വാഹനങ്ങൾ, കടയ്ക്ക് വെളിയിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളെല്ലാം ശരിക്കും നന്നായിട്ട് ആടി നിൽക്കുന്നത് ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നു. എന്നാൽ ഇത് ഇത്രമാത്രം ഒരു വലിയ പ്രശ്നമാണെന്ന് അപ്പോൾ അറിയുന്നില്ല. അപ്പോൾ കടയിൽ ഒരു ഈ കൊക്രോച്ചിന് മരുന്ന് തെളിക്കുവാനായിട്ട് വന്ന ഒരു ജോലിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ആ ജോലി ആ കൃത്യതയോടുകൂടി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വലിയൊരു ഭൂചലനം ഉണ്ടായി. ഞാനും പറഞ്ഞു വലിയ ഭൂചലനം ഉണ്ടായി. അദ്ദേഹം ആ പണി അത് പൂർണ്ണമായും നിർവഹിച്ച് അത് മുഴുവൻ തീർത്ത ശേഷം, അത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടും അദ്ദേഹം തൻ്റെ ജോലിയിൽ യാതൊരു ഭംഗവും വരുത്താതെ ആ ജോലി മുഴുവൻ പൂർത്തിയാക്കിയ ശേഷം അവിടെ നിന്ന് എണീറ്റ് അതിനുശേഷമാണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം തിരക്കുന്നത്. അതെനിക്ക് വളരെ ഒരു അത്ഭുതമുളവാക്കി. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ വിഷയമുണ്ടായാൽ തന്നെ അപ്പോൾ സ്വന്തം ജോലിയും ഉപേക്ഷിച്ച് പിന്നെ അതിന് പുറകെ പോവുകയാണല്ലോ, ആ സംഭവത്തെപ്പറ്റി അറിഞ്ഞിട്ടാണല്ലോ പിന്നെ ബാക്കി കാര്യം. എന്നാൽ അദ്ദേഹം തൻ്റെ ആ ഒരു ജോലി ഡ്യൂട്ടി നിർവഹണം കഴിഞ്ഞ ശേഷമാണ് ഇതെന്താണ് സംഭവിച്ചത് എന്നറിയുന്നത്. എന്നാൽ അപ്പോഴൊന്നും ഞങ്ങൾക്ക് ഇത്ര ഭീകരമായൊരു സംഭവമാണ് ഉണ്ടായത് എന്നറിയില്ലായിരുന്നു. പിന്നീട് TV-യിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത ശരിക്കും മനസ്സിലാകുന്നത്. എന്തായാലും അതാണ് ജീവിതം ഇവിടെ ഉണ്ടായ ഈ പ്രവാസി ജീവിതം 30 വർഷം ഇപ്പോൾ പിന്നിടുമ്പോൾ ഇതിനുണ്ടായ ഏറ്റവും വലിയ ഒരു അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടം. അന്ന് ഞാൻ ഓർക്കുന്നു, ഞങ്ങൾ ഫുജിഗംഗ അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഇവിടെയുള്ള മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമായിട്ട് ചേർന്ന് കുറച്ച് ദിവസങ്ങൾ ഈ ഭൂചലനത്തിന് ശേഷം സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയും റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ധനശേഖരണത്തിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഫുജിഗംഗയുടെ അംഗങ്ങളോടൊപ്പം നിന്ന് മറ്റ് സന്നദ്ധ പ്രവർത്തകരോടുകൂടി പ്രവർത്തിച്ചതുമെല്ലാം ഞാൻ ഓർക്കുന്നു. ആ ഒരു അനുഭവം, ഇവിടെ ജപ്പാനിൽ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ മനുഷ്യർ എത്ര ഒത്തൊരുമയോടുകൂടി ആ പ്രതിസന്ധി ഘട്ടത്തെ നേരിടുവാൻ വേണ്ടി അത് ഗവൺമെൻറ് ഓരോ സമയങ്ങളിലും വേണ്ട നിർദ്ദേശങ്ങൾ, അതുപോലെ അവിടെയുള്ള വികിരണം എത്രമാത്രമാണ്, ആണവ വികിരണം എത്രമാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അവിടെയുള്ള ആളുകളെ ഒഴിപ്പിച്ച് മാറ്റുന്ന കാര്യങ്ങൾ, ഇവിടുത്തെ ചക്രവർത്തി മുതൽ ആ രംഗത്തിറങ്ങി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്, പ്രധാനമന്ത്രി, എല്ലാ മന്ത്രിമാരും എല്ലാവരും വളരെ ഉത്സാഹപൂർവ്വം ജനങ്ങളുടെ ആ വേദനയിൽ ഓടൊപ്പം നിന്നുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ച ആ ഒരു സമയം ഞാൻ ഓർക്കുകയാണ്. അത് ഇവിടെ ജപ്പാനിൽ ഉള്ള ആ കടന്നുപോയ ഈ ഇതുവരെയുള്ള ഈ 30 വർഷക്കാലത്തെ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. അതിന് ശേഷമാണ് പിന്നീട് കൊറോണ കാലഘട്ടമൊക്കെ പിന്നീടാണല്ലോ വരുന്നത്. കൊറോണയൊന്നും ഇവിടെ അത്ര കാര്യമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. എന്തായാലും ഏറ്റവും ഒരു വലിയ ദുരന്തമായിട്ട് സംഭവിച്ചത് ഫുക്കുഷിമ ആണവ നിലയത്തിലെ ആ ചോർച്ചയും അതിനോടനുബന്ധിച്ചുള്ള ആ വലിയ ഒരു ദുരന്തവുമായിരുന്നു. അങ്ങനെ ഞാൻ ഈ റെസ്റ്റോറൻറ്റിലെ ജീവിതം, രണ്ട് പേര് ഒരുമിച്ചുള്ള ആ പാർട്ട്ണർഷിപ്പ്, ഞാനും നിത്യാസാനും 12 വർഷക്കാലം വളരെ ഭംഗിയായ രീതിയിൽ റെസ്റ്റോറൻറ്റ് ഒരുമിച്ച് പ്രവർത്തിച്ചു, ഒരുമിച്ച് കൊണ്ടുപോയി. അപ്പോഴേക്കും ആ സമയമായപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ട് റെസ്റ്റോറൻറ്റ്, ഒരു റെസ്റ്റോറൻറ്റ് കൂടി ഓപ്പൺ ചെയ്യുവാൻ കഴിഞ്ഞു. അങ്ങനെ രണ്ട് റെസ്റ്റോറൻറ്റ് ആയ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനമെടുക്കുന്നു, നമ്മൾക്ക് ഇവിടെ വെച്ച് രണ്ടായിട്ട് പിരിയാം, നമുക്ക് കൂടുതൽ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കുന്നതിനും എല്ലാം കൂടുതൽ അത് ഉതകുമല്ലോ എന്ന ഒരു തീരുമാനത്തിൽ ഞാൻ ബോംബെ റെസ്റ്റോറൻറ്റിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന റെസ്റ്റോറൻറ്റ് ഞാൻ എൻ്റെ പേരിലാക്കുകയും പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻറ്റ് നിത്യാനന്ദന് വിട്ടുകൊടുക്കുകയും ചെയ്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് 12 വർഷത്തെ ആ ഒരു പാർട്ട്ണർഷിപ്പ് അവസാനിപ്പിച്ച ആ ഒരു സമയം കൂടിയായിരുന്നു പിന്നീട് കടന്നു വന്നത്. അങ്ങനെ അതിന് ശേഷമുള്ള തനിയെ ഉള്ള എൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ജീവിതവും അതിലെ അനുഭവങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.